Study time ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് പ്രകാശത്തിൻ്റെ അപവർത്തനം എന്ന് പറയുന്ന ചാപ്റ്ററാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തു നിർത്തിയത് പൂർണ്ണാന്തര പ്രതിപതനത്തിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇനി അതിലുള്ളൊരു ക്വസ്റ്റ്യനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 1.19 എന്ന് പറയുന്ന ചിത്രത്തിന് അടിസ്ഥാനമായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഇവിടെ അക്വേറിയത്തിൻ്റെ അടിത്തട്ട് ജലോപരിതലത്തിന് മുകളിലായി കാണുവാനുള്ള കാരണം എന്തായിരിക്കും? അക്വേറിയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും വരുന്ന പ്രകാശത്തിന് ജലോപരിതലത്തിൽ വെച്ച് പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുന്നത് കൊണ്ടാണ് അക്വേറിയത്തിൻ്റെ അടിത്തട്ട് മുകളിലായി കാണുന്നത്. പൂർണ്ണാന്തര പ്രതിപതനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു എക്സാമ്പിളും കൂടിയാണ് ഇത്. അതായത് അക്വേറിയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന പ്രകാശത്തിന് ജലത്തിൻ്റെ ഉപരിതലത്തിൽ വെച്ചിട്ട് പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിത്തട്ട് മുകളിലായിട്ട് കാണാൻ സാധിക്കും. ജലോപരിതലത്തിൽ നിന്ന് അക്വേറിയത്തിൻ്റെ അടിത്തട്ടിലേക്കുള്ള ദൂരവും പൂർണ്ണാന്തര പ്രതിപതനം മൂലമുണ്ടാകുന്ന പ്രതിബിംബത്തിലേക്ക് ദൂരവും തുല്യമായിരിക്കും. ഒപ്റ്റിക്കൽ ഫൈബറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അലങ്കാര വിളക്കുകളിൽ ഉപയോഗിക്കുന്ന ആ ഫൈബർ നാരുകളുടെ അഗ്രം പ്രകാശിക്കാനുള്ള കാരണം എന്തായിരിക്കും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആൻസറാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അലങ്കാര വിളക്കിലെ ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ ഒരഗ്രം അനുയോജ്യമായ ഒരു പ്രകാശ സ്രോതസ്സുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അതിന് രണ്ട് അഗ്രങ്ങളുണ്ടാവും. ഒരഗ്രത്തിനെ ഒരു പ്രകാശ സ്രോതസ്സുമായിട്ട് ബന്ധിപ്പിക്കും. ഈ സ്രോതസ്സിൽ നിന്നുള്ള പ്രകാശരശ്മികൾ ഫൈബറുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതനകോണുകളിലാണ് വശങ്ങളിൽ പതിക്കുന്നത്. അതുകൊണ്ട് തുടർച്ചയായി പൂർണ്ണ ആന്തര പ്രതിപതനം സംഭവിച്ച് രണ്ടാമത്തെ അഗ്രത്തുകൂടി മാത്രം പ്രകാശം പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഇത് ഈ ഒപ്റ്റിക്കൽ ഫൈബറിൻ്റെ ഒരു ഭാഗത്തിനെ ഒരു പ്രകാശ സ്രോതസ്സുമായിട്ട് ബന്ധിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രകാശ സ്രോതസ്സിൽ നിന്നുള്ള പ്രകാശം ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ സഞ്ചരിക്കും. അപ്പോൾ അതിന് എന്താ സംഭവിക്കുന്നത്? പൂർണ്ണ ആന്തര പ്രതിപതനം സംഭവിക്കുമെന്ന് പറഞ്ഞു. അതായത് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതനകോണുകളിൽ ഇത് വശങ്ങളിൽ ചെന്ന് പതിക്കും. അപ്പോൾ അതിനെന്ത് സംഭവിക്കും? പൂർണ്ണാന്തര പ്രതിപതനം തുടർച്ചയായിട്ട് സംഭവിച്ചിട്ട് രണ്ടാമത്തെ അഗ്രത്തിലൂടെ പ്രകാശം പുറത്തേക്ക് വരാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ അഗ്രഭാഗത്ത് മാത്രം പ്രകാശിച്ചു നിൽക്കുന്നത്. ഇനി പൂർണ്ണാന്തര പ്രതിപതനവുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചകൾ എവിടെയൊക്കെയാണ് കാണാൻ കഴിയുന്നത് അതിനെക്കുറിച്ചാണ് പറയുന്നത്. ചാപ്റ്റർ തുടങ്ങിയപ്പോൾ തന്നെ ഒരു കുട്ടിയും അമ്മയും കൂടിയും കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന പോലുള്ളൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായി അല്ലേ? അപ്പോൾ അതിൻ്റെ കാരണമൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. റോഡിനോട് ചേർന്നുള്ള ഭാഗത്തെ വായുവിന് ചൂട് കൂടുതലായതിനാൽ പ്രകാശിക സാന്ദ്രത കുറവായിരിക്കും. അപ്പോൾ എന്താ, റോഡിൻ്റെ തൊട്ടടുത്തുള്ള വായുവിൻ്റെ പ്രകാശ സാന്ദ്രത കുറവാണ്. എന്നാൽ മുകൾ ഭാഗത്തേക്ക് പോകുന്തോറും വായുവിൻ്റെ പ്രകാശ സാന്ദ്രത ക്രമമായി വർദ്ധിച്ചു വരുന്നു. റോഡിന് ചൂട് കൂടുതലായതുകൊണ്ടാണ് അതുമായിട്ട് അടുത്ത് നിൽക്കുന്ന വായുവിൻ്റെ പ്രകാശ സാന്ദ്രത കുറയുന്നത്. അപ്പോൾ മുകളിലേക്ക് പോകുന്തോറും ആ ചൂട് കുറയുമ്പോഴാണ് വായുവിലെ പ്രകാശ സാന്ദ്രത ക്രമമായിട്ട് വർദ്ധിച്ചു വരുന്നത്. പരിസരത്തുള്ള വസ്തുക്കളിൽ നിന്നും വരുന്ന പ്രകാശകിരണങ്ങൾ പ്രകാശിക സാന്ദ്രത വ്യത്യാസമുള്ള വായുവിൻ്റെ വിവിധ പാളികളിലൂടെ കടന്നു പോകുമ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെ അപവർത്തനത്തിനും തുടർന്ന് പൂർണ്ണാന്തര പ്രതിപതനത്തിനും വിധേയമാകുന്നു. ഇങ്ങനെ ദിശാവ്യതിയാനം സംഭവിച്ച പ്രകാശകിരണങ്ങളാണ് നമ്മുടെ കണ്ണിൽ പതിക്കുന്നത്. വസ്തുക്കളിൽ നിന്ന് വരുന്ന പ്രകാശകിരണങ്ങൾ പ്രകാശസാന്ദ്രത വ്യത്യാസമുള്ള കുറേ പാളികളിലൂടെ സഞ്ചരിച്ചിട്ടാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് അപവർത്തനവും പൂർണ്ണാന്തര പ്രതിപതനവും സംഭവിക്കും. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഈ പ്രകാശകിരണങ്ങൾക്ക് ദിശയിൽ മാറ്റം വരും. അപ്പോൾ അങ്ങനെ ദിശയിൽ മാറ്റം വന്ന പ്രകാശകിരണങ്ങളാണ് നമ്മുടെയൊക്കെ കണ്ണിൽ പതിക്കുന്നത്. അതിനാൽ അവയുടെ പ്രതിബിംബം റോഡിൽ രൂപപ്പെടുന്നത് പോലെ തോന്നുന്നു. ഈ പ്രതിഭാസം മരീചിക എന്നറിയപ്പെടുന്നു. അപ്പോൾ എന്താ ദിശ, ഈ പ്രകാശരശ്മികൾക്ക് ദിശാവ്യതിയാനം സംഭവിച്ച് നമ്മുടെ കണ്ണിൽ പതിക്കുമ്പോൾ അവയുടെ പ്രതിബിംബം റോഡിൽ രൂപപ്പെടുന്നത് പോലെ തോന്നും. അപ്പോൾ ഈ ഒരു പ്രതിഭാസത്തെ പറയുന്ന പേരാണ് മരീചിക എന്ന്. നമുക്ക് പരിചിതമായ ഇത്തരം പ്രതിബിംബങ്ങൾ സാധാരണയായി ജലോപരിതലത്തിലാണ് രൂപപ്പെടുന്നത്. അകലെ നിന്ന് നോക്കുമ്പോൾ റോഡിൽ വെള്ളമുള്ളതായി തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ എന്താ ജലോപരിതലത്തിലാണ് ഇതുപോലുള്ള പ്രതിബിംബങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൂർണ്ണാന്തര പ്രതിപതനം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളാണ് ഇനി നോക്കാൻ പോകുന്നത്. അതിലൊന്നാണ് റിഫ്ലക്ടർ എന്ന് പറയുന്നത്. വാഹനങ്ങളുടെ ടെയിൽ ലാമ്പുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഈ റിഫ്ലക്ടറുകളിൽ ധാരാളം ചെറിയ പ്രിസങ്ങളൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പൂർണ്ണാന്തര പ്രതിപതനമൊക്കെ സംഭവിക്കുന്നതിനെ കുറിച്ചാണ് അടുത്ത പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത്. ചിത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ PQ എന്ന് പറയുന്ന വശത്ത് ലംബമായിട്ട് ഒരു പ്രകാശരശ്മി ഒന്ന് പതിക്കുകയാണ്. അപ്പോൾ ലംബമായിട്ട് പതിക്കുന്നത് കൊണ്ട് തന്നെ അതിന് അപവർത്തനം സംഭവിക്കുന്നില്ല. ഗ്ലാസിൻ്റെ ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത് 42 ഡിഗ്രിയാണ്. AB എന്ന് പറയുന്ന രണ്ട് ബിന്ദുക്കളിൽ പ്രകാശം ഒന്ന് പതിക്കുമ്പോൾ അവിടെ ഉണ്ടാക്കുന്ന പതനക്കോൺ എന്ന് പറയുന്നത് 45 ഡിഗ്രി ആയതുകൊണ്ട് തന്നെ അവിടെ പൂർണ്ണാന്തര പ്രതിപതനമാണ് സംഭവിക്കുന്നത്. അങ്ങനെ സംഭവിച്ചതിന് ശേഷം അത് റിഫ്ലക്ടറിന് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്ന പ്രകാശം. അടുത്തതാണ് പെരിസ്കോപ്പ്. പെരിസ്കോപ്പിൽ സാധാരണയായിട്ട് ദർപ്പണങ്ങളാണ് ഉപയോഗിക്കാറുള്ളത്. ഇനി അതുപോലെ തന്നെ പ്രിസങ്ങൾ ഉപയോഗിച്ചുള്ള പെരിസ്കോപ്പുകളുണ്ട്. അതിൻ്റെ ചിത്രം അവിടെ തന്നിരിക്കുന്നത്. പെരിസ്കോപ്പിൻ്റെ ഉള്ളിൽ പ്രിസം 45 ഡിഗ്രിയിലാണ് വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പൂർണ്ണാന്തര പ്രതിപതനമാണ് സംഭവിക്കുന്നത്. വസ്തുവിൽ നിന്നുള്ള പ്രകാശം ആദ്യത്തെ പ്രിസത്തിൽ വന്ന് പതിച്ചതിന് ശേഷം അവിടെ പൂർണ്ണാന്തര പ്രതിപതനം സംഭവിച്ചിട്ട് രണ്ടാമത്തെ പ്രിസത്തിലേക്ക് വരും. അവിടെ നിന്നും വീണ്ടും പൂർണ്ണാന്തര പ്രതിപതനം സംഭവിച്ച് നമ്മുടെ കണ്ണിലേക്ക് വസ്തുവിൻ്റെ പ്രതിബിംബം പതിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് ഒപ്റ്റിക്കൽ ഫൈബറുകളാണ്. ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ കണ്ടുപിടുത്തം വാർത്താവിനിമയ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. ഒപ്റ്റിക്കൽ ഫൈബറിൻ്റെ ഉള്ളിൽ പൂർണ്ണാന്തര പ്രതിപതനം നടക്കുന്നതിനെ പറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് നോക്കാനുള്ളത് ഒപ്റ്റിക്കൽ ഫൈബറിൽ എങ്ങനെയാണ് പൂർണ്ണാന്തര പ്രതിപതനം പ്രയോജനപ്പെടുന്നതിനെ കുറിച്ചാണ്. ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ കണ്ടുപിടുത്തം വാർത്താവിനിമയ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. ഇതേ പ്രതിഭാസം അടിസ്ഥാനപ്പെടുത്തിയാണ് ഒപ്റ്റിക്കൽ ഫൈബറുകളിലൂടെ പ്രകാശകിരണങ്ങളുടെ രൂപത്തിൽ വാർത്താവിനിമയ സിഗ്നലുകളും സഞ്ചരിക്കുന്നത്. അനേകായിരം പ്രകാശ സിഗ്നലുകൾ അവയുടെ തീവ്രതയ്ക്ക് നഷ്ടം സംഭവിക്കാതെ ഒരേ സമയം ഒരു കേബിളിലൂടെ അയക്കാൻ കഴിയും. പ്രകാശവേഗത്തിൽ ഇത്തരം സിഗ്നലുകളെ വിദൂര സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. ഇതാണ് വാർത്താവിനിമയത്തിന് ഒപ്റ്റിക്കൽ ഫൈബറുകൾ ഉപയോഗിക്കാൻ കാരണമായത്. അപ്പോൾ വാർത്താവിനിമയ രംഗത്ത് ഒപ്റ്റിക്കൽ ഫൈബറുകൾ ഉപയോഗിക്കാനുള്ള കാരണത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒപ്റ്റിക്കൽ ഫൈബറുകളിൽ പൂർണ്ണാന്തര പ്രതിപതനമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒപ്റ്റിക്കൽ ഫൈബറുകളിലൂടെ പ്രകാശകിരണങ്ങളുടെ രൂപത്തിൽ വാർത്താവിനിമയ സിഗ്നലുകൾ സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരൊറ്റ കേബിളിലൂടെ അനേകായിരം പ്രകാശ സിഗ്നലുകൾ അവയുടെ തീവ്രത നഷ്ടപ്പെടാതെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അയക്കാൻ വേണ്ടി സാധിക്കുന്നു. അതും പ്രകാശത്തിൻ്റെ വേഗത്തിൽ ഈ സിഗ്നലുകൾ അയക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വാർത്താവിനിമയ രംഗത്ത് മാത്രമല്ല, മെഡിക്കൽ ഫീൽഡിലും ഈ ഒപ്റ്റിക്കൽ ഫൈബറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് എൻഡോസ്കോപ്പിക്കൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ എന്താ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ, മനുഷ്യ ശരീരത്തിലെ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ പിക്ചറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഒപ്റ്റിക്കൽ ഫൈബറുകളൊക്കെ ഉപയോഗിക്കുന്നത്. പൂർണ്ണാന്തര പ്രതിപതനം, സമതല ദർപ്പണത്തിൽ നിന്നുള്ള സാധാരണ പ്രതിപതനം ഇവയുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകളാണ് താഴെ തന്നിരിക്കുന്നത്. അവയെ ദർപ്പണത്തിൽ നിന്നുള്ള പ്രതിപതനം, അതുപോലെ തന്നെ പൂർണ്ണാന്തര പ്രതിപതനം ഇവ രണ്ടുമായിട്ട് ക്ലാസിഫൈ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം. പ്രകാശരശ്മി പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതനകോണിൽ പതിക്കുമ്പോൾ മാത്രം സംഭവിക്കുന്നതാണ് പൂർണ്ണാന്തര പ്രതിപതനം. പ്രകാശരശ്മി പൂർണ്ണമായും പ്രതിപതിക്കുന്നില്ല. അതെവിടെ വരുന്നത്? ദർപ്പണങ്ങളിൽ നിന്നുള്ള പ്രതിപതനത്തിലാണ് അങ്ങ് വരുന്നത്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പ്രതലത്തിലേക്ക് ഏത് പതനക്കോണിൽ പതിച്ചാലും പ്രതിപതനം സംഭവിക്കുന്നു. അതേതിലാണ് വരുന്നത്? ദർപ്പണത്തിലാണ് വരുന്നത് അല്ലേ. പ്രകാശരശ്മി പൂർണ്ണമായും പ്രതിപതിക്കുന്നു. അത് പൂർണ്ണാന്തര പ്രതിപതനത്തിലാണ് വരുന്നത്. ഈ ഒരു ചാപ്റ്റർ ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിതിൻ്റെ വിലയിരുത്താന്ന് പറയുന്ന ഭാഗം കൂടി നോക്കാം. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ, എ ബി എന്നീ മാധ്യമങ്ങളുടെ പ്രകാശരശ്മി കടന്നു പോകുന്ന രേഖാചിത്രം നൽകിയിരിക്കുന്നു. എ ക്വസ്റ്റ്യൻ നോക്കാം. എ ബി എന്നീ മാധ്യമങ്ങളിൽ ഏത് മാധ്യമത്തിലായിരിക്കും പ്രകാശവേഗം കുറവ്? തന്നിരിക്കുന്ന ചിത്രത്തിൽ നമ്മളൊരു ലംബം വരയ്ക്കുക. ഇവിടെ പ്രകാശരശ്മി എ എന്ന് പറയുന്ന മാധ്യമത്തിൽ നിന്നും ബി എന്ന് പറയുന്ന മാധ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ലംബത്തോട് അടുക്കാണ് ചെയ്യുന്നത്. അതായത് അവിടെ സാന്ദ്രത കൂടുതലാണ് അല്ലേ. പ്രകാശ സാന്ദ്രത കൂടുതലായതുകൊണ്ട് തന്നെ പ്രകാശത്തിൻ്റെ വേഗം അവിടെ കുറവായിരിക്കും. ബി എന്ന് പറയുന്ന മാധ്യമത്തിലായിരിക്കും പ്രകാശവേഗം കുറവ്. ഇവയിൽ പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമം ഏതായിരിക്കും? പ്രകാശിക സാന്ദ്രത കൂടുതൽ ഏതിലായിരിക്കും? മാധ്യമം ബിക്കാണ് പ്രകാശ സാന്ദ്രത കൂടുതൽ. അതായത് അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുന്നത് ബി എന്ന് പറയുന്ന മാധ്യമത്തിലാണ്. ആൻസർ മാധ്യമം ബി. അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുന്നത് ബി എന്ന മാധ്യമത്തിലാണ്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രം പൂർത്തിയാക്കുക. പതനകോൺ, അപവർത്തനകോൺ ഇവ അടയാളപ്പെടുത്തുക. തന്നിരിക്കുന്ന പിക്ചറിൽ ജലത്തിൽ നിന്നും ഗ്ലാസ്സിലേക്കാണ് പ്രകാശം പതിക്കുന്നത് അല്ലേ. അപ്പോൾ ജലത്തിൽ നിന്നും പതിക്കുന്ന ആ പ്രകാശരശ്മിയാണ് പതനരശ്മി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാക്കുന്ന കോണാണ് പതനകോൺ. ഇനി ഗ്ലാസ്സിലേക്കുള്ള പ്രകാശരശ്മിയായിട്ട് ഉണ്ടാക്കുന്ന കോണാണ് അപവർത്തന കോൺ ആർ എന്ന് പറഞ്ഞാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഗ്ലാസ്സിന് എന്താ പ്രകാശ സാന്ദ്രത കൂടുതലായതുകൊണ്ട് ലംബത്തിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്രകാശം മാധ്യമം എക്സിൽ നിന്ന് മാധ്യമം വൈയിലേക്ക് കടന്നു പോകുന്നു. ഇവിടെ പതനകോണിനേക്കാൾ കൂടുതലാണ് അപവർത്തന കോൺ. എ ക്വസ്റ്റ്യൻ, എക്സ് വൈ ഇവയിൽ ഏതു മാധ്യമത്തിലായിരിക്കും പ്രകാശത്തിന് വേഗം കൂടുതൽ? ബി ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത് അപവർത്തനാങ്കം കൂടിയ മാധ്യമം ഏതായിരിക്കും? പ്രകാശപാത ചിത്രീകരിക്കുക. പറയുന്നത് എക്സ് വൈ ഇവയിൽ ഏതു മാധ്യമത്തിലായിരിക്കും പ്രകാശത്തിന് വേഗത കൂടുതൽ? അതായത് ലംബത്തിൽ നിന്നും അകലുന്നതുകൊണ്ട് തന്നെ നമുക്ക് പറയാം വൈ എന്ന് പറയുന്ന മാധ്യമത്തിലായിരിക്കും പ്രകാശവേഗം കൂടുതൽ. അപവർത്തനാങ്കം കൂടിയ മാധ്യമം എന്ന് പറയുന്നത് അപ്പോൾ ഏതായിരിക്കും? എക്സ് ആയിരിക്കും അപവർത്തനാങ്കം കൂടുതൽ. നാലാമത്തെ ക്വസ്റ്റ്യൻ, വിവിധ മാധ്യമങ്ങളുടെ അപവർത്തനാങ്കം പട്ടികയിൽ കൊടുത്തിരിക്കുന്നു. പ്രകാശം ഏതു മാധ്യമത്തിലൂടെയാണ് ഏറ്റവും കൂടിയ വേഗത്തിൽ സഞ്ചരിക്കുന്നതെന്ന് കണ്ടെത്തുക. ഇവിടെ ക്രൗൺ ഗ്ലാസ്, ഗ്ലിസറിൻ, സൺഫ്ലവർ ഓയിൽ, ജലം, ഫ്ലിൻറ്റ് ഗ്ലാസ് തന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അപവർത്തനാങ്കം തന്നിട്ടുണ്ട്. തന്നിരിക്കുന്നവയിൽ ജലത്തിൻ്റെ അപവർത്തനാങ്കം 1.33 തന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കുറവ് അപവർത്തനാങ്കം വന്നിരിക്കുന്നത് ജലത്തിനാണ് അല്ലേ? അതുകൊണ്ട് തന്നെ അവിടെ പ്രകാശ സാന്ദ്രത കുറവും പ്രകാശത്തിൻ്റെ വേഗം കൂടുതലുമായിരിക്കും കേട്ടോ. ക്വസ്റ്റ്യൻ, ഗ്ലിസറിനിൽ നിന്ന് സൺഫ്ലവർ ഓയിലിലേക്ക് ചരിഞ്ഞു പതിക്കുന്ന പ്രകാശരശ്മിയുടെ ദിശയ്ക്ക് വ്യതിയാനം സംഭവിക്കുമോ? കാരണം വിശദമാക്കുക. അവിടെ വ്യതിയാനം സംഭവിക്കില്ല. കാരണം രണ്ടിൻ്റെയും അപവർത്തനാങ്കം 1.47 അല്ലേ? അതുകൊണ്ട് തന്നെ അവിടെ എന്താ അപവർത്തനം സംഭവിക്കില്ല. സി ക്വസ്റ്റ്യൻ നോക്കാം. ഗ്ലാസിൽ നിന്ന് പട്ടികയിൽ സൂചിപ്പിച്ച ഓരോ മാധ്യമത്തിലേക്കും പ്രകാശം കടത്തിവിടുന്നു. 30 ഡിഗ്രി പതനകോണിലാണ് പ്രകാശം പതിക്കുന്നതെങ്കിൽ ഏത് മാധ്യമത്തിലായിരിക്കും അപവർത്തന കോൺ ഏറ്റവും കൂടുതൽ? എന്തുകൊണ്ട്? ഇതിൻ്റെ ആൻസർ വരുന്നത് ജലത്തിലായിരിക്കും ഏറ്റവും വലിയ അപവർത്തന കോൺ വരുന്നത്. കാരണം ഇവയിൽ പ്രകാശ സാന്ദ്രത ഏറ്റവും കുറവ് ജലത്തിനാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചിത്രം നിരീക്ഷിക്കുക. രണ്ട് വ്യത്യസ്ത മാധ്യമങ്ങളിൽ പ്രകാശരശ്മി പതിക്കുന്നത് ചിത്രീകരിച്ചിരിക്കുന്നു. ഏത് മാധ്യമത്തിലാണ് പ്രകാശിക സാന്ദ്രത കൂടുതൽ? എന്തുകൊണ്ട്? തന്നിരിക്കുന്ന ചിത്രത്തിൽ മാധ്യമം ഒന്നിലാണ് പ്രകാശരശ്മി ലംബത്തോട് അടുക്കുന്നത്. അപ്പോൾ അതായിരിക്കും അതിൻ്റെ ആൻസർ വരുന്നത് കേട്ടോ. ബി ക്വസ്റ്റ്യൻ, ഏത് മാധ്യമത്തിൻ്റെ അപവർത്തനാങ്കമാണ് കൂടുതലെന്ന്? ഏത് മാധ്യമത്തിൻ്റെ ആയിരിക്കും? ഒന്നാമത്തെ മാധ്യമത്തിൻ്റെ തന്നെയായിരിക്കും. അവിടെ പ്രകാശ സാന്ദ്രത കൂടുതലാണല്ലോ, അതുകൊണ്ടാണല്ലോ ലംബത്തിലേക്ക് അടുക്കുന്നത്. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചിത്രം നിരീക്ഷിക്കുക. എ ക്വസ്റ്റ്യൻ, പൂർണ്ണാന്തര പ്രതിപതനം സൂചിപ്പിക്കുന്ന ചിത്രം ഏതാണ്? ഇവിടെ ആൻസർ വരുന്നത് ആദ്യത്തെ ചിത്രമാണ്. ബാക്കിയുള്ളതൊക്കെ അപവർത്തനമാണ് സംഭവിക്കുന്നത് അല്ലേ? ക്വസ്റ്റ്യൻ ബി നോക്കാം. അപവർത്തനത്തെ സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണ്? അത് ബിയും സിയും ആണ് അല്ലേ? ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഗ്ലാസിൻ്റെ ക്രിട്ടിക്കൽ കോൺ 42 ഡിഗ്രിയാണ്. തന്നിരിക്കുന്നവയിൽ ഏത് പതനക്കോണിൽ പതിക്കുമ്പോഴാണ് പ്രകാശത്തിന് പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുക? ഇതിൻ്റെ ആൻസർ വരുന്നത് ബി ആണ്. അതായത് 49 ഡിഗ്രി വരണം. അതായത് ഗ്ലാസിൻ്റെ ക്രിട്ടിക്കൽ കോൺ 42 ഡിഗ്രി ആയതുകൊണ്ട് തന്നെ അതിനേക്കാളും കൂടുതൽ വന്നാൽ മാത്രമേ പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുകയുള്ളൂ. പിന്നെ ആൻസർ 49 ഡിഗ്രി. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മോട്ടോർ സൈക്കിളിൻ്റെ റിഫ്രാക്ടറുകളിൽ അനേകം ചെറുപ്രിസങ്ങൾ കാണുവാൻ കഴിയും. ഇവ ഉള്ളതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് വിശദമാക്കുക. പൂർണ്ണാന്തര പ്രതിഫലനം വഴി മറ്റു വാഹനങ്ങളിൽ നിന്നുള്ള പ്രകാശത്തെ പ്രതിഫലിപ്പിക്കാൻ ഈ പ്രിസങ്ങൾക്ക് കഴിയുന്നു. ഇത് രാത്രിയിൽ കാഴ്ചകൾ കൂടുതൽ വ്യക്തമാക്കാനും അപകടങ്ങൾ തടയാനും സഹായിക്കുന്നു. ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലെ എ നോക്കാം. പട്ടികയിൽ നൽകിയിരിക്കുന്നവയിൽ പ്രകാശവേഗം ഏറ്റവും കുറഞ്ഞ മാധ്യമം ഏതാണ്? അതായത് അപവർത്തനാങ്കം ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് വജ്രത്തിനാണ്. അപ്പോൾ അവിടെയായിരിക്കും പ്രകാശവേഗം കുറവ് വരുന്നത്. ബി ക്വസ്റ്റ്യൻ നോക്കാം. വായുവിലൂടെയുള്ള പ്രകാശത്തിൻ്റെ വേഗം 3 × 10⁸ മീറ്റർ പെർ സെക്കൻഡാണ്. മണ്ണെണ്ണയിലൂടെയുള്ള പ്രകാശവേഗം എത്രയായിരിക്കും? സമവാക്യം വരുന്നത് N is equal to C by V ആണ്. ഇവിടെ എൻ തന്നിട്ടുണ്ട് 1.44. സി എന്ന് പറയുന്നത് 3 × 10⁸ ആണ്. വി ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് അല്ലേ? അപ്പോൾ വിയും 1.44 ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് നമുക്ക് ലെഫ്റ്റിലേക്ക് വരാം. അതായത് വി ഇൻറ്റു 1.44 is equal to 3 × 10⁸ metre per second. അതിൽ നിന്നും വി is equal to 3 × 10⁸ divided by 1.44. മൂന്നിനെ 1.44 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ 2.08 × 10⁸ metre per second ആയിരിക്കും. 10⁸ metre per second അവിടെ ഓൾറെഡി ഉള്ളതാണ്. പിന്നെ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 2.08 ആണ്.
സി ക്വസ്റ്റ്യൻ, വായുവിൽ നിന്ന് വജ്രത്തിലേക്ക് പ്രകാശരശ്മി ചെരിഞ്ഞു പതിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുമോ അതോ അകലുമോ? ഉത്തരം സാധൂകരിക്കുക. ലംബത്തോട് അടുക്കും. വജ്രത്തിന് പ്രകാശിക സാന്ദ്രത കൂടുതലാണ്. പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയതിലേക്ക് പ്രകാശം പ്രവേശിക്കുന്നതിനാൽ ലംബത്തോട് അടുക്കുന്നു. പത്താമത്തെ ക്വസ്റ്റ്യൻ, A, B, C, D എന്നീ മാധ്യമങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രകാശരശ്മിയുടെ പാത നൽകിയിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. മാധ്യമങ്ങളുടെ പ്രകാശ സാന്ദ്രത A less than B less than C less than D എന്ന ക്രമത്തിലാണ്. തന്നിരിക്കുന്ന ചിത്രത്തിൽ പ്രകാശ സാന്ദ്രത ഏറ്റവും കുറവ് വന്നിരിക്കുന്നത് എ എന്ന് പറയുന്ന മാധ്യമത്തിനും ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ഡി എന്ന് പറയുന്ന മാധ്യമത്തിലാണ് അല്ലേ? അപ്പോൾ നമുക്ക് എയും ഡിയും കൂടി ഒന്ന് നോക്കാം ചിത്രത്തിൽ. അതായത് ആദ്യത്തെ പിക്ചർ നമുക്ക് നോക്കാം. ആദ്യത്തെ പിക്ചറിൽ പ്രകാശ സാന്ദ്രത ഏറ്റവും കുറവ് എക്കാണ്, ഡിക്കാണ് കൂടുതൽ വരുന്നത് അല്ലേ? ഡി എന്ന് പറയുന്ന മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുമ്പോൾ അത് ലംബത്തോട് അടുക്കാണ് ചെയ്യുന്നത്. ഇവിടെ എ എന്ന് പറയുന്ന പിക്ചറിൽ ലംബത്തിൽ നിന്ന് അകലാണ് ചെയ്യുന്നത്. അപ്പോൾ എ എന്ന് പറയുന്ന ഇവിടെ പിക്ചറല്ല. ബി എന്ന് പറയുന്ന പിക്ചറിലേക്ക് വരുമ്പോൾ A, B, C, D ആ ഒരു ഓർഡർ തന്നെയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എയിൽ നിന്നും ബിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, അതായത് പ്രകാശ സാന്ദ്രത കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്കാണ്, ലംബത്തോട് അടുക്കാണ് ചെയ്യുന്നത്. ബിയിൽ നിന്നും സിയിലേക്ക് അടക്കുമ്പോഴും ലംബത്തോട് അടുക്കാണ് ചെയ്യുന്നത്. സിയിൽ നിന്നും ഡിയിലേക്ക് അടക്കുമ്പോഴും ലംബത്തോട് അടുക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ബി എന്ന് പറയുന്ന പിക്ചർ ഇവിടെ ശരിയാണ്. നമുക്ക് അടുത്തത് സി എന്ന് പറയുന്ന പിക്ചർ നോക്കാം. ഇവിടെ ബിക്കാണ് പ്രകാശ സാന്ദ്രത ഏറ്റവും കുറവ് വരുന്നത്. അപ്പോൾ സിക്ക് പ്രകാശ സാന്ദ്രത അപ്പോൾ കൂടുതലാണ്. അപ്പോൾ കൂടുതൽ നിന്നും കുറഞ്ഞതിലേക്കാണ് വരേണ്ടത് അല്ലേ? അപ്പോൾ എന്തായിരിക്കണം? ലംബത്തിൽ നിന്നും അകലാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നിരിക്കുന്ന പിക്ചറിൽ ലംബത്തിൽ നിന്നും അകന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ ഒരു പിക്ചർ ശരിയായിട്ട് വരില്ല. പിന്നെ അവിടെ നമുക്ക് നോക്കാം B to D. B to D എന്ന് പറയുമ്പോൾ പ്രകാശ സാന്ദ്രത കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്കാണ്, അപ്പോൾ ലംബത്തോട് അടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ കൂടിയതിൽ നിന്നും കുറഞ്ഞതിലേക്കാണ്, അപ്പോൾ ലംബത്തിൽ നിന്ന് അകലുന്നു. പക്ഷേ ഫസ്റ്റ് കേസ് മാത്രം അതിൽ ശരിയായിട്ട് വന്നിട്ടില്ല, അതുകൊണ്ട് അവിടെ സി ആവാനുള്ള സാധ്യതയില്ല. ഇനി ഡി എന്ന് പറയുന്ന പിക്ചർ നോക്കാം. ഇവിടെ എക്കാണ് പ്രകാശ സാന്ദ്രത കുറവ്. അപ്പോൾ കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്ക് കടക്കുമ്പോൾ ലംബത്തോട് അടുക്കുന്നു. അതിനുശേഷം സിയിൽ നിന്നും ബിയിലേക്കാണ് അല്ലേ? അപ്പോൾ ഇവിടെ സിക്ക് പ്രകാശ സാന്ദ്രത കൂടുതലാണ്, കൂടിയതിൽ നിന്നും കുറഞ്ഞതിലേക്ക് കടക്കുമ്പോൾ ലംബത്തിൽ നിന്നും അകലുന്നു. ഇനി ബിയിൽ നിന്നും ഡിയിലേക്ക് വരുമ്പോൾ ബിക്ക് പ്രകാശ സാന്ദ്രത കുറവും ഡിക്ക് പ്രകാശ സാന്ദ്രത കൂടുതലാണ്. അപ്പോൾ കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്ക് വരുമ്പോൾ ലംബത്തോട് അടുക്കുന്നു. അപ്പോൾ അത് ശരിയാണ്. അടുത്ത ഇ എന്ന് പറയുന്ന പിക്ചർ നോക്കാം. ഇവിടെ സിയിൽ നിന്നും ബിയിലേക്കാണ്, അതായത് പ്രകാശ സാന്ദ്രത കൂടിയതിൽ നിന്നും കുറഞ്ഞതിലേക്ക് വരുമ്പോൾ ലംബത്തിൽ നിന്ന് അകലാണ് ചെയ്യുന്നത്. ബിയിൽ നിന്ന് ഡിയിലേക്ക് വരുമ്പോൾ കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്കാണ്, ലംബത്തോട് അടുക്കാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡിയിൽ നിന്നും എയിലേക്ക്, അതാ കൂടിയതിൽ നിന്നും കുറഞ്ഞതിലേക്ക് വരുമ്പോൾ ലംബത്തിൽ നിന്നും അകലുന്നു. അപ്പോൾ ഇ എന്ന് പറയുന്ന പിക്ചറും ശരിയാണ്. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് B, D, E. Question നോക്കാം. മെത്തനോളിലെ പ്രകാശവേഗത്തേക്കാൾ കുറഞ്ഞ വേഗത്തിലാണ് എത്തനോളിൽ കൂടി പ്രകാശം സഞ്ചരിക്കുന്നത്. ഇവയിൽ അപവർത്തനാങ്കം കുറവ് ഏതു മാധ്യമത്തിന് ആയിരിക്കും, എന്തുകൊണ്ട്? ഇവിടെ ആൻസർ വരുന്നത് മെത്തനോളിന് അപവർത്തനാങ്കം കുറവാണ്, അതിനാൽ പ്രകാശവേഗം കൂടുതൽ മെത്തനോളിലായിരിക്കും. ഈ ഒരു ക്വസ്റ്റ്യനോട് കൂടി ഈ ചാപ്റ്ററിലെ വിലയിരുത്താമെന്ന് പറയുന്ന ഭാഗം അവസാനിച്ചു. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.